നമസ്കാരം. NILAMBUR ഇൽ വീണ്ടും രാഷ്ട്രീയ തന്ത്രം പയറ്റി CPM. Jamaat-e Congress സഖ്യം ഉയർത്തിക്കാട്ടി. സമസ്ത ലീഗ് വിമത വോട്ട് നേടാനുള്ള ശ്രമം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ CPM പയറ്റുന്നുണ്ട്. ഇപ്പോൾ NILAMBUR ഇലും ഇതേ വിഷയം ചർച്ചയാകുകയാണ്. വർഗീയ ശക്തികൾക്കെതിരെ മതനിരപേക്ഷത ഉള്ളടക്കവുമായാണ് LDF NILAMBUR ഇൽ വോട്ട് തേടുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. മുസ്ലിം രാജ്യവും ലോകവുമെന്ന അപകടകരമായ മുദ്രാവാക്യമാണ് ജമാഅത്തെ ഇസ്ലാമിയുടേത്. മുസ്ലിം ലീഗിന്റെ പഴയകാല നേതൃത്വം ജമാഅത്തെ ബന്ധം ശക്തമായി എതിർത്തിരുന്നു. ഇക്കാര്യം ഇന്നത്തെ ലീഗ് നേതാക്കൾ മറക്കരുത്. ജമാഅത്തെ UDF സഖ്യവും ഹിന്ദുമത അജണ്ടയുമായി സംഘപരിവാറും ചേർന്ന് NILAMBUR ഇലെ പ്രചാരണം വർഗീയവൽക്കരിച്ചു. ജമാഅത്തെയുമായി ഇടതുപക്ഷത്തിന് ഇന്നലെ ബന്ധമുണ്ടായിരുന്നില്ല, ഇന്നും നാളെയും ഉണ്ടാകില്ലെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മതരാഷ്ട്രീയവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള UDF സഖ്യത്തിനെതിരെ NILAMBUR ഇലെ ജനം വിധിയെഴുതും. NILAMBUR ഇൽ UDFുമായി ഉണ്ടാക്കിയ ഈ കൂട്ടുകെട്ട് ദൂരവ്യാപക ഫലം ഉണ്ടാക്കും. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ഉള്ളതാണിത്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത് വിവരക്കേടാണ്. ഈ അവസരവാദ വിചിത്ര നിലപാട് കോൺഗ്രസ് ദേശീയ നേതൃത്വം അംഗീകരിക്കുമോ എന്നത് സതീശൻ വ്യക്തമാക്കണം. AICC ഇതിനെതിരെയാണ്. അതിനാലാണ് KC Venugopal ഈ സഖ്യത്തെ പറ്റി മിണ്ടാതിരിക്കുന്നത്. PRIYANKA GANDHI നിലപാട് പറയണമെന്ന് ഞങ്ങൾ ആവർത്തിച്ചു ആവശ്യപ്പെട്ടെങ്കിലും അവർ പ്രതികരിച്ചില്ല, ഗോവിന്ദൻ പറഞ്ഞു. ജമാഅത്തെയുടെ വെൽഫെയർ പാർട്ടിയെ UDFിൽ അസോസിയേറ്റ് അംഗമാക്കണമെന്ന ധാരണയിലാണ് ഈ സഖ്യം. സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണത്തിലേക്ക് നയിക്കുന്നതാണിത്. ഇത് ഭൂരിപക്ഷ വർഗീയ ശക്തികളെ സഹായിക്കുന്ന അപകടകരമായ നിലയിലുണ്ടാക്കും. മതേതര ജനാധിപത്യ ചിന്താഗതിക്കാർക്കൊപ്പം യഥാർത്ഥ മതവിശ്വാസികളും ഈ വർഗീയ തീവ്രവാദ സഖ്യത്തിനെതിരെ രംഗത്ത് വരുന്നു എന്നതാണ് NILAMBUR ഇലെ പ്രതീക്ഷ, ഗോവിന്ദൻ പറഞ്ഞു.